അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാനു ഷരീഫിൽ നാം നിർവഹിക്കുന്ന നിസ്കാരമാണ് സ്വലാത്തു തറാവീഹ്. ഇന്ന് നോമ്പ് 4ആണ്. ഈ കഴിഞ്ഞ 4 രാത്രികളിലും തറാവീഹ് നിസ്കാരം നാം നിർവഹിച്ചിട്ടുണ്ട്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമൊക്കെ ഇത് സുന്നത്താണ്. വളരെ പ്രധാനപ്പെട്ട ഒരു നിസ്കാരമാണ്. മൻ ഖാമ ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. തറാവീഹ് നിസ്കാരത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, കൂലിയെ ആഗ്രഹിച്ചവനായും വിശ്വസിച്ചവനായും ഒരാൾ റമദാൻ മാസത്തിൽ നിന്ന് നിസ്കരിച്ചാൽ അവൻ്റെ പാപങ്ങൾ പൊറുക്കുന്നു എന്നാണ്. അത് ചെറിയൊരു കാര്യമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു നിസ്കാരമാണ്. ഈ തറാവീഹ് നിസ്കാരം 20 റക്കായത്താണ്, 8 റക്കായത്തല്ല. ചില ആൾക്കാർ പറയുന്നത് ഖിയാമുല്ലൈലി എന്ന് പറഞ്ഞാലും സ്വലാത്തു തറാവീഹ് എന്ന് പറഞ്ഞാലും വിത്ർ എന്ന് പറഞ്ഞാലും ഒക്കെ ഒന്നാണെന്ന് പറഞ്ഞ് ജനങ്ങളെ നിരുത്സാഹപ്പെടുത്താനും ജനങ്ങളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാനും കടന്നു വരുന്നവരുണ്ട്. ആത്മജ്ഞാനികളാണവർ, അതിനെപ്പറ്റി വേണ്ട വിധത്തിൽ അറിയാത്തവരാണവർ. അവരുടെ കുതന്ത്രങ്ങളിൽ പെടരുത് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. തറാവീഹ് നിസ്കാരം 20ആണ്. അഇമ്മത്തുൽ ഉലമാ, സർവ പണ്ഡിതന്മാരും അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നത്. എന്തിനേറെ മഹാനായ രണ്ടാം ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് തന്നെ 20 റക്അത്ത് തറാവീഹ് നിസ്കാരം ജമാഅത്തായി മദീന പള്ളിയിൽ നടന്നു എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ തറാവീഹ് നിസ്കാരം 20 റക്അത്ത് തന്നെ നിസ്കരിക്കാൻ നാം ഉത്സാഹം കാണിക്കണം. തറാവീഹ് നിസ്കാരം സാധാരണ ഒരു നിസ്കാരമല്ല എന്ന് പറഞ്ഞാൽ അത് റക്അത്ത് കൂടുതലാണ്. നിസ്കരിക്കുന്ന സാധാരണ നിസ്കാരം പോലെ തന്നെയാണ് തറാവീഹ് നിസ്കാരവും നടത്തേണ്ടത്. എന്ന് പറഞ്ഞാൽ സാധാരണ ഫർദ് നിസ്കാരം നാം നിർവഹിക്കുമ്പോൾ കൈകെട്ടിയതിന് ശേഷം ദുആഉൽ ഇഫ്തിതാഹ് വജ്ഹതു വജ്ഹി ലില്ലദീ ഓതലുണ്ട്. അതുപോലെ സൂറത്തുൽ ഫാത്തിഹ ഓതും, അതിനുശേഷം സൂറത്തുകൾ ഓതും. ഇതാണല്ലോ നമ്മൾ ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് സുന്നത്ത് നിസ്കാരങ്ങളിൽ നാം ചെയ്യേണ്ടത്. സുന്നത്ത് നിസ്കാരമായതുകൊണ്ട് ഫർദ് നിസ്കാരത്തിൽ ചെയ്യുന്ന പല സുന്നത്തുകളും ഇല്ല എന്നല്ല. തറാവീഹ് നിസ്കാരത്തിനും കാര്യം അങ്ങനെ തന്നെയാണ്. അപ്പോൾ തറാവീഹ് നിസ്കാരം 2 റക്അത്ത് ഇമാമുണ്ടെങ്കിൽ ഇമാമോടുകൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് കൈകെട്ടിയതിന് ശേഷം വജ്ജഹ്തു വജ്ഹി ലില്ലദീ ഫത്തറ സമാവാതി എന്നുള്ള സൂറത്തുൽ ഇഫ്തിതാഹ് ഓതണം. എല്ലാ 2 റക്അത്തിലും ഓതണം. അതിന് സമയം കണ്ടെത്തണം. റമളാൻ തറാവീഹ് നിസ്കാരം എങ്ങനെയെങ്കിലും ഒന്ന് സ്പീഡ് നിസ്കരിച്ച് സുന്നത്തുകളൊക്കെ ഉപേക്ഷിക്കണം എന്നതല്ല, വളരെ കൃത്യമായി ക്ഷമയോടുകൂടെ നിന്ന് തറാവീഹ് നിസ്കരിക്കണം. ഫർള് നിസ്കാരത്തിൽ ഓതുന്നത് പോലെ തന്നെ സൂറത്തുൽ ഇഫ്തിതാഹ് ഓതാവുന്നതാണ്. എന്തെങ്കിലും സ്വല്പം സ്പീഡിൽ നിസ്കരിക്കണമെന്ന് ഉദ്ദേശിക്കുന്നുവെങ്കിൽ പോലും ഇത് ഒഴിവാക്കാൻ പാടില്ല. ഇതിൻ്റെ പകുതിയെങ്കിലും ഓതാവുന്നതാണ്. ഇനി ദുആഉൽ ഇഫ്തിതാഹിൻ്റെ സ്ഥാനത്ത് പല ദുആകളും വന്നിട്ടുണ്ട്, അതും നമുക്ക് ദുആരക്കാം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക തബാറക സ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക എന്നുള്ള ആ ഒരു ദുആഉൽ ഇഫ്തിതാഹും ഓതാവുന്നതാണ്. കൈകെട്ടി ഇത് ഓതിയതിന് ശേഷമേ സൂറത്തുൽ ഫാത്തിഹ ഓതാവൂ. അത് കഴിഞ്ഞതിന് ശേഷം സൂറത്തുകൾ ഓതാം. എല്ലാ 20 റക്അത്താണല്ലോ, ഓരോ റക്അത്തിലും സൂറത്ത് ഓതണം. സൂറത്ത് ഓതുക എന്ന് പറയുമ്പോൾ എനിക്കറിയില്ല ഉസ്താദെ, എനിക്ക് 2-3 സൂറത്തുകൾ മാത്രമേ അറിയുകയുള്ളൂ. സൂറത്തുൽ ഇഖ്ലാസ് അറിയാം, സൂറത്തുൽ ഫലഖ് അറിയാം, സൂറത്തുൽ നാസ് അറിയാം, വേറെ ഒന്നും അറിയില്ലെങ്കിൽ ഈ 3 സൂറത്തുകൾ 20 റക്അത്തിൽ ആവർത്തിച്ചാൽ മതിയാവും. നിസ്കാരത്തിന് ഒരു കോട്ടവും വരുന്നില്ല. അതുപോലെ ഒരാൾക്ക് 10 സൂറത്തറിയാം, സൂറത്തുൽ ഫീൽ മുതലേ അറിയുകയുള്ളൂ എങ്കിൽ ഈ 10 സൂറത്ത് രണ്ടാമത്തെ 10-ൽ അത് ആവർത്തിച്ചാൽ മതിയാകും. വല്ലുഹ മുതലാണ് അറിയാവുന്നത്, എന്നാൽ അത് ഓതുക. സൂറത്ത് ഖത്മുൽ ഖുർആൻ അറിയാമോ? എന്നാൽ ആദ്യം മുതൽ അവസാനം വരെ ഓതി തീർക്കുക. റമളാനു ശരീഫിൽ തറാവീഹ് നിസ്കാരത്തിൽ അങ്ങനെ ഖത്മുൽ ഖുർആൻ ഓതുന്നത് വളരെ പുണ്യകരമാണ്. നമ്മുടെ എത്രയോ പള്ളികളിൽ അങ്ങനെ ഓതുന്നതായി നമുക്ക് കാണാവുന്നതാണ്, നമുക്ക് പങ്കെടുക്കുന്നതുമാണ്. അങ്ങനെ സൂറത്ത് കഴിഞ്ഞാൽ പിന്നെ റുക്കൂ ആണ്. ആ റുക്കൂഇൽ സാധാരണ നമ്മൾ നിസ്കരിക്കുമ്പോൾ ചൊല്ലുന്ന ദിക്ർ സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, അത് ഒന്ന് ചുരുക്കരുത്, രണ്ട് ചുരുക്കരുത്, മൂന്ന് തന്നെ ഓതാൻ ശ്രമിക്കണം. റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി എന്നുള്ള ആ ഒരു ദിക്ർ ഇഅ്തിദാലിൽ ചൊല്ലണം. സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്ന് 3 പ്രാവശ്യം തന്നെ പറയണം. റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി എന്ന് രണ്ട് സുജൂദിൻ്റെ ഇടയിൽ ചൊല്ലണം. ചില ആൾക്കാർ സുജൂദ് കഴിഞ്ഞ്, ഒന്നാം സുജൂദ് കഴിഞ്ഞ് രണ്ടിലോട്ടൊന്ന് ഇരുന്ന് ഉടൻ തന്നെ രണ്ടാമത്തെ സുജൂദിലേക്ക് പോകുന്നത് കാണാം. അത് ശരിയല്ല, ഈ ദിക്റും ചെല്ലണം. അപ്പോൾ സാധാരണ ഫർള് നിസ്കാരത്തിൽ ചെല്ലുന്നത് പോലെ തന്നെ സുന്നത്ത് നിസ്കാരത്തിലും പ്രത്യേകിച്ച് തറാവീഹിലും അങ്ങനെ തന്നെ വേണം. ഇനി അവസാനം നമുക്ക് മനസ്സിലാക്കാനുള്ളത് അത്തഹിയ്യാത്താണ്. അത്തഹിയ്യാത്തിൽ വളരെ ചുരുങ്ങിയ രൂപത്തിൽ അത്തഹിയ്യാത്ത് ഓതി സലാം വീട്ടുന്നത് കാണാം. അത് ശരിയല്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ, നാമൊക്കെ ഓതുന്നത് പോലെ അത്തഹിയ്യാത്തിൽ അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സലവാത്തു ഇത് തുടങ്ങുക. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ ഓതണം. അല്ലാഹുമ്മ ഉഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു തുടങ്ങണം. അവസാനം മസീഹുദ്ദജ്ജാൽ വരെ ഓതണം. ഇനി അതിന് സമയം കിട്ടാതെ വരികയോ അല്ലെങ്കിൽ എളുപ്പത്തിൽ നിർവഹിക്കണം എന്ന് തീരുമാനിക്കുകയോ ചെയ്താൽ ഇത് കുറച്ച് ഷോർട്ടാക്കി ഓതാവുന്നതാണ്. അത്തഹിയ്യാത്ത് എന്തായാലും അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, അതിൽ സ്വലാത്തുമുണ്ടല്ലോ. അതുകൊണ്ട് ഇബ്രാഹീമി സ്വലാത്ത് തൽക്കാലമൊന്ന് മാറ്റിവെച്ച് പിന്നെ അവസാനത്തെ ദുആ ആദ്യം മുതൽ ഓതാതെ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ എന്ന് ഓതാമല്ലോ. അപ്പോൾ തന്നെ ആ അത്തഹിയ്യാത്ത് വളരെ കുറച്ചേ ആവുന്നുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ തറാവീഹ് നിസ്കാരം ആദ്യം മുതൽ അവസാനം വരെ കുറ്റമറ്റതാവണം. സുന്നത്തുകളൊന്നും വലുതായിട്ട് ഉപേക്ഷിക്കരുത്. കഴിവിൻ്റെ പരമാവധി ശ്രദ്ധയോടെയും ആത്മാർത്ഥതയോടെയും ഈമാനൻ വഹ്തിസാബൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ആ രൂപത്തിൽ ചെയ്താൽ നമ്മുടെ പരിശുദ്ധമായ റമളാൻ തറാവീഹ് കൊണ്ട് ധന്യമാക്കിയാൽ വലിയ പ്രതിഫലം, നമ്മുടെ പാപങ്ങൾ പൊറുക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ആദ്യത്തെ ലക്ഷ്യം നമ്മുടെ പാപങ്ങൾ പൊറുക്കലാണ്. റബ്ബിൻ്റെ മുമ്പിൽ വന്ന് നമ്മളെ പിടിച്ചു നിർത്തപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് തറാവീഹ് നിസ്കാരം ഒരാളും മുടങ്ങരുത്. ഇനി ആദ്യ സമയത്ത് നിസ്കരിക്കാൻ കഴിയാതെ വന്നാൽ അവസാന രാത്രിയിൽ അവസാന ഭാഗമെങ്കിലും അത് നിർവഹിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരാധനകൾ കൊണ്ട് നമ്മുടെ പരിശുദ്ധമായ റമളാൻ ധന്യമാക്കുവാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.